Hello, good morning. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ പോയിട്ട് വന്നേ ഉള്ളൂ. അമ്പലത്തിൽ പോയി. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ആ ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് ഓടിപ്പോയി തൊഴുതിട്ട് വന്നു. അപ്പോൾ ഒരു കാപ്പി വെച്ച് കുടിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇന്ന് എന്താ അറിയോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഒരു ടീച്ചറിൻ്റെ. ആ ടീച്ചർ ടീച്ചറിൻ്റെ കഥയൊക്കെ സ്റ്റോറി പറയുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ആ ടീച്ചറിൻ്റെ കുറേ കാര്യങ്ങൾ, കുളിക്കണതൊക്കെ കുറേ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നോക്കിയിരുന്നു കേട്ടോ അത്. അപ്പം ഞാൻ ഓർത്തു അവരെന്താ ഇതിങ്ങനെ ചെയ്യുന്നത്, എനിക്കതേപ്പറ്റി അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ കുറേ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു negative comment, ഒരു സ്ത്രീയെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കും negative comment ഇടുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടോ. കാരണം അവരുടെ പുറകിൽ അവർ ഇത്രയും പബ്ലിക്കായിട്ട് ഇത്രയും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് ഇല്ലാതെ ഉണ്ടാവില്ലല്ലോ. മനസ്സിലായില്ലേ? നമ്മൾ ഒരാളെ നെഗറ്റീവ് പറഞ്ഞ് വിഷമിപ്പിക്കാൻ എളുപ്പം കഴിയും, പക്ഷെ ഒരാൾക്കെങ്കിലും നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുമോ? ഞാൻ എനിക്ക് രാവിലെ തന്നെ ഇന്ന് ചോദിക്കണ അതാണ്. കാരണം അവരുടെ സ്റ്റോറി അവർ പറയുമ്പോൾ എന്തായാലും നുണയായിരിക്കില്ല. കാരണം അവർ ഇത്രയും പബ്ലിക്കായിട്ട് പറഞ്ഞെങ്കിൽ സത്യസന്ധമായിട്ട് തന്നെ പറയുള്ളൂ. അതിപ്പോൾ ഞാനായാലും ആരായാലും ഇങ്ങനെ negative comment കേട്ട് കേട്ടിട്ടാണ് അവർ അവരുടെ സ്റ്റോറിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരാളെ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പം കഴിയും നമുക്ക്. നമ്മളുടെ മനസ്സിലുള്ളത് ചിലവർക്ക് അങ്ങനെ, ചിലവർ ഈ കുത്തി നോവിക്കുക എന്ന് പറയില്ലേ, ഇതാ കുത്തി നോവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരുത്തനും നന്നാവണത് കാണാൻ പാടില്ല എന്നുള്ളൊരു ചില കുറച്ച് പേരുണ്ട്. അത് അതെല്ലാ കുടുംബത്തിലും ഉണ്ടാവും കേട്ടോ, ഞാൻ ഇല്ലാന്നൊന്നും പറയില്ല. പക്ഷേ ഞാൻ എന്താ പറയണേന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി നോവിച്ചു വരുമ്പോ എന്ത് സുഖാണ് കിട്ടണത് ഈ പറയുന്നവന്. എല്ലാം ഞാൻ പറ എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, അവനവന് മാത്രമാണ് ശരി എന്നുള്ള ചിന്തയുണ്ടാവും. പക്ഷെ മറ്റുള്ളവന്റെ ശരിയെ ഒന്ന് ശരിയാക്കി എടുക്കാനും അവർ തയ്യാറാവില്ല. അപ്പൊ ഇന്നലെ എനിക്ക് ആ ടീച്ചറിന്റെ സ്റ്റോറി ഞാൻ കണ്ടു തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി അവര് എത്രത്തോളം അവര് ഒരു എന്താ പറയാ, അദ്ദേഹം ആ പത്ത് നാൽപ്പത് അമ്പത് വയസ്സിനിടയ്ക്ക് എന്തെല്ലാം ജീവിത അനുഭവങ്ങൾ അദ്ദേഹം പഠിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലായത് കാണുമ്പോ കേട്ടോ. കാര്യം നമ്മൾ ആരെ ഒന്നും അറിയാതെ കുറ്റപ്പെടുത്തണത് അത് ശരിയല്ല. എത്രയൊക്കെ ആയിക്കോ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഒരു പ്രശ്നമില്ലാതെ ഇത്രത്തോളം ഒന്നും എത്തില്ല. അത് എപ്പോഴും നമ്മൾ കമന്റ് ഇടാൻ ഒരാൾ ഒരു എന്തെങ്കിലും അവർ ചിലവരുടെ ജീവിത സാഹചര്യമാണ് അവരെ ഓരോന്ന് ചെയ്യിപ്പിക്കണത്. അത് മനസ്സിലാക്കാതെ അങ്ങ് കമന്റ് ബോക്സ് നോക്കണം. എന്നാ സാധാരണ നല്ല രീതിയിൽ വീഡിയോ ഇട്ടവന് കമന്റും ഇല്ല, ലൈക്കും ഇല്ല, ഒന്നുമില്ല.
ഈ എന്താ പറയുക, ഈ കമൻറ്റ് ഇടുന്നവരുടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കി കുറേ പേരുടെ, ഈ അറിയാവുന്നവർ വല്ലവരും ഉണ്ടോയെന്ന് നോക്കിയിട്ടോ, ഞാനും ഇല്ലാന്നൊന്നും പറയണ്ട. കാരണം അത്രത്തോളം മോശപ്പെട്ട കമൻറ്റ് ഓരോ ലേഡീസിൻ്റെ ഓരോ വീഡിയോയിലും കാണുമ്പോഴേ ഇപ്പം ഇവരുടെ കുടുംബത്തിലുള്ളവരൊന്നും ഇതൊന്നും അറിയണില്ലയോ? കാരണം ഇത്രയും ഇതായിട്ട് പറയുന്ന കമൻറ്റുകൾ എനിക്ക് ആ വാക്ക് പറയാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. അതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ മനുഷ്യനെ സ്വയം തരം താഴ്ന്നു പോണൂന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം, ഇല്ലാന്നല്ല. പക്ഷേ എന്നാലും സ്വയം തരം താഴ്ന്നു പോണൂന്ന് പറയില്ലേ, അതാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാം കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളുണ്ടായി, ഓരോ ഈ കമൻ്റ് ഇടുന്നവരുടെ വീട്ടിൽ ഇതുപോലെ ഓരോ ലേഡീസ് ഇതുപോലത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലെ കമൻറ്റ് ഇടുമോ നിങ്ങൾ? ഞാൻ നോക്കി ഇപ്പം എല്ലാവരും, കാരണം ഏത് രീതിയിലാണ്, എന്താ പറയുക, നല്ല രീതിയിലാണ് എല്ലാവരും ചെയ്യണത്. പക്ഷേ അതിന് തെറ്റായിട്ട് എടുത്തിട്ട് അവർക്കും കുറച്ച് പണത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. എല്ലാവർക്കും പണത്തിൻ്റെ ആവശ്യമുണ്ട്, എനിക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ടാവും, കാണുന്ന ഓരോരുത്തർക്കും ഉണ്ടാവും. പക്ഷെ ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്ന രീതി വ്യത്യസ്തമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിങ്ങനെ മര്യാദയായിട്ട് ഇരുന്ന് പറയണു, എനിക്കൊരു വ്യൂസും ഇല്ല, ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, ഒന്നോ രണ്ടോ പേര്, അത് കുറച്ച് പേര് അറിയാവുന്നവരുണ്ട്, അവരൊക്കെയാണ് ചെയ്യണത്. അതേസമയം അതുപോലുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കാണുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ, ചില കാര്യങ്ങളിൽ ഓരോരുത്തരും ഓരോന്നും ചെയ്യണത് കുറച്ചൊക്കെ അവരുടെ ഫാമിലിയുടെ തെറ്റുകൊണ്ട് സംഭവിക്കാം. കാരണം അവർക്ക് വേണ്ട സമയത്ത് അവരെ നോക്കാനോ പരിചരിക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവരെ അവർ ആരെയും ഒരാളെന്നല്ല കേട്ടോ ഞാൻ പറയണത്, ഏത് ലേഡീസിനെയും നല്ല രീതിയിൽ ചെറുപ്പത്തിലേ കൊണ്ട് വളർത്തി ചെയ്യണവർക്കൊന്നും ഇങ്ങനെ വേണ്ടി വരില്ല. പക്ഷേ ചില വീട്ടുകാരങ്ങനെയാണ്, കുടുംബം നോക്കില്ല, മക്കളെ നോക്കൂല, തോന്നിയ വഴിക്ക് പോണു, അവരവരുടെ വഴിക്ക്, മക്കൾ മക്കളുടെ വഴിക്ക്, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അവർക്കും ജീവിക്കണ്ടേ. ചിലവരൊക്കെ പറയണ കേട്ടു, പോയി ചത്തുകൂടെ ഇങ്ങനെയൊക്കെ കാണിക്കണോണ്ടെന്ന്. മിക്കവരും ആ കമൻറ്റാണ് ഇടണേ. എന്തെന്നാന്നേ, എന്തെങ്കിലും ഒരു ചത്തുകൂടെന്ന് വെക്കുമ്പോൾ നമുക്ക് ജനിക്കാൻ ദൈവം ഒരു അനുവാദം തന്നു, നമ്മൾ ഭൂമിയിൽ ജനിച്ചു. അതുപോലെ മരണത്തിനും നമുക്കൊരു സമയം ഉണ്ടാവും. ആ സമയമാകുമ്പോൾ ദൈവം തന്നെ വിളിച്ചോളും, ഓടി ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഈ പറയുന്നവരൊക്കെ നല്ല രീതിയിലായിരിക്കും, ഗംഭീരാണ്. കാരണം നല്ലവരാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കാണൂല്ലോ, നല്ല ആൾക്കാരാണെങ്കിൽ ഇതുപോലെയുള്ള ഓരോ വീഡിയോസ് കാണൂല്ലോ. അപ്പം നല്ലവരാണെന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ അവരെ. കമൻ്റ് ഇട്ടവരൊക്കെ നല്ല കേമന്മാർ തന്നെയാണ്. കാരണം ഇങ്ങനത്തെ വീഡിയോസ് കാണണമെങ്കിൽ അവർ എത്രത്തോളം അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് അറിയാം. അവർക്ക് ചിലപ്പോൾ ഭാര്യ ഉണ്ടാവും, പെങ്ങളുണ്ടാവും, അമ്മയുണ്ടാവും.
എന്നിട്ടും അവർ ഈ വീഡിയോ കാണുമ്പോൾ അപ്പോൾ അവർ ഇതുപോലത്തെ എത്ര വീഡിയോസ് കാണുന്നുണ്ടാവും. ഒരു കൊച്ചു പെൺകുട്ടി ഒരു ഡാൻസ് കളിച്ചു, അവൾ കുറച്ച് ടൈറ്റായിട്ടുള്ള പാൻ്റ് ഇട്ടു, ഉടനെ കമൻറ്റാണ് അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട്. അവർക്ക് അമ്മയ്ക്ക് ഇഷ്ടമാണ് ആ കുട്ടി അങ്ങനെ കളിക്കണം, അതുകൊണ്ട് അവരങ്ങനെ കളിപ്പിക്കണു, അത് അവർ നോക്കിക്കോളും. നിങ്ങൾ ഈ കമൻ്റ് ഇടുന്നവർ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ കാര്യം നോക്കിക്കൂടെ? ഓരോരുത്തരും ഈ ജീവിതം എന്നുള്ള സംഭവം ഉണ്ടല്ലോ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കുറേ പാടുപെടുന്നുണ്ട്. എല്ലാവരും സ്വർണ്ണക്കരണ്ടിയോടുകൂടിയൊന്നും അല്ല ജനിച്ചു വരുന്നത്. കഷ്ടപ്പെട്ടു അധ്വാനിച്ച് പത്ത് രൂപ ഉണ്ടാക്കും. ആ പത്ത് രൂപയിൽ ഒമ്പത് രൂപ ചിലപ്പോൾ ആശുപത്രിക്ക് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വീണ്ടും ഉണ്ടാക്കി വീണ്ടും കൊടുത്ത് ഇങ്ങനെ ചെയ്യുന്ന ജീവിച്ച് എന്താ പറയുക, ഇങ്ങനത്തെ ഓരോ ജീവിതമാണ് ഓരോരുത്തർക്കും. അതിനിടയ്ക്ക് ഇതുപോലുള്ള കുറച്ച് സോഷ്യൽ മീഡിയ കിട്ടുമ്പോൾ പണം കിട്ടാനുള്ള ഒരു വഴിയാണെന്ന് വിചാരിക്കുമ്പോൾ ചിലവരിങ്ങനെയൊക്കെ ചെയ്തു പോവും. അതിൽ ആരെയും കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അത് അവരുടെ ഒരു ജീവിത മാർഗ്ഗമായിട്ട് അവരെടുത്തോട്ടെ. ഓരോരുത്തരെയും പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു പോണത് കേട്ടോ. എനിക്കിപ്പോൾ നിങ്ങൾ എന്താ പറയുക, ആ ചേച്ചിക്ക് എന്താ കാര്യം, ഞങ്ങളിട്ടാ എന്താണെന്ന് ചിലപ്പോൾ ഈ അതിൽ കമൻറ്റ് ഇട്ടവനൊക്കെ ചിലപ്പോൾ നോക്കണുണ്ടാവും. ഞാൻ പറയട്ടെ, തെറ്റായ കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം മോശമായിട്ടായിരിക്കണം. അപ്പോൾ അവരുടെ ഓരോരുത്തരും ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ കുറച്ച് ഇതായിട്ടാണ് വീഡിയോ ഇട്ടത്, പക്ഷെ അവർ അവരുടെ സ്റ്റോറികളും പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അവർ ഈ സാഹചര്യത്തിൽ എത്തി എന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് ക്ഷമയോടെ കേട്ടു നോക്കൂ, അപ്പോൾ അറിയാലോ നമുക്ക് അവരെത്രത്തോളം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നും ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാനും ഒത്തിരി കടമ്പകൾ കടന്ന് കടന്നാണ് ഇങ്ങനെ എത്തിയിരിക്കണത്. ഞാനൊക്കെ എല്ലാം സുഖിച്ച് സന്തോഷമായിട്ടൊന്നും അല്ല, ഞാനും ഒത്തിരി വിഷമങ്ങളും ദുഃഖങ്ങളും മനസ്സിലടക്കി പിടിച്ചും കുറച്ചൊക്കെ പൊട്ടിത്തെറിച്ചും കുറച്ച് മനസ്സിലുള്ളത് പുറത്ത് പറഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടും, അങ്ങനെയും ഒക്കെ ആയിട്ട് കുറേ കടമ്പകൾ കടന്ന് കടന്നാണ് ഇപ്പോൾ ഞാൻ ഈ പ്രായം വരെ എത്തിയിരിക്കണത്. ഇനിയുണ്ട് എൻ്റെ സമാധാനം എന്നുള്ളത് എനിക്കായിട്ടില്ല. ഇനിയും എനിക്ക് ഓരോരോ കടമ്പകൾ കടക്കാനുണ്ട്. അപ്പം അതിന് ഞാനും ഈ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടണമെന്ന് പറയണ പോലെ ഞാനും അതിൻ്റെ രീതി തന്നെയാണ് അധ്വാനിക്കണത്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണു, എനിക്കെന്തോ പറയാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ശത്രുക്കൾ കൂടുതലാട്ടോ. ഒത്തിരി അധികം പറയാൻ പോയ ശത്രുക്കൾ കൂടുതലാന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇപ്പം ഞാനും പഠിച്ചു തുടങ്ങി, കുറച്ച് സ്ഥലത്തൊക്കെ മിണ്ടാതിരിക്കുക, അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കുക, പരമാവധി ഓരോ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുകയാണ് ഞാനും. കാരണം ഞാനിങ്ങനെ എടുത്തിട്ട് പറയും, എന്തെങ്കിലും പെട്ടെന്ന് പറയുമ്പോൾ അത് എനിക്കൊരു എന്താ പറയുക, ഒരുപാട് ദൂഷ്യം ചെയ്യണ്ട് എൻ്റെ ആ സംസാരവും.
ഏതായാലും കമൻറ്റ് ഇടുന്നവന്മാരെ നിങ്ങളെ നല്ല രീതി എല്ലാവർക്കും കമൻറ്റ് ഇടുന്നേ. നിങ്ങൾ ഈ ഇങ്ങനെ കുളിക്കണവർക്കും അല്ലെങ്കിൽ അല്ലാതെ ഡാൻസ് ചെയ്യണവർക്കൊക്കെ മാത്രം കമൻറ്റ് ഇട്ടുകൊണ്ട് നിങ്ങൾ ഇതാവില്ല. എല്ലാവർക്കും കമൻറ്റ് ഇട്. എല്ലാം നിങ്ങളുടെ പെങ്ങന്മാരാണ്, നിങ്ങളുടെ അമ്മയാണ്, സഹോദരിയാണെന്ന് വിചാരിക്കുക. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾക്ക് ഇത് കമൻറ്റ് ഇട്ടു എന്ന് വെച്ച് ലൈക്ക് അടിച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. കാരണം നിങ്ങൾ ചാർജ് ചെയ്യണ ഫോൺ അതിൽ നിന്ന് ഒരു ഒരു സെക്കൻഡ് പോലും വേണ്ടാന്നുള്ളതാണ് അല്ലേ? അപ്പോൾ എൻ്റെ കയ്യിലും കമൻറ്റ് ഇട്ടു കേട്ടോ, ഞാൻ വേണ്ടെന്നൊന്നും പറയില്ല. കാരണം ഞാനെല്ലാം പോസിറ്റീവ് പോസിറ്റീവായിട്ട് എടുക്കണവളാണ്. എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. പറയേണ്ട സ്ഥലത്ത് ഞാൻ പറയും. എനിക്ക് തീരെ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ അപ്പം വിളിച്ചു പറയും. അത് ഞാൻ പറയണത് ആ സ്പോട്ടിൽ എൻ്റെ വായിൽ എന്ത് വന്നോ അതായിരിക്കും. അല്ലാതെ ഞാൻ ആലോചിച്ച് എന്ത് പറയണം എങ്ങനെ പറയണം ആ പരിപാടിയൊന്നും ഇല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വായിൽ സരസ്വതിയും കുറച്ച് കളിയാടണുണ്ട് ഇപ്പോൾ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഒരു കാപ്പി കുടിച്ചുകൊണ്ട് നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നി. അപ്പോൾ ടാറ്റ ബൈ ബൈ. നമുക്ക് പിന്നെ ഞാൻ നോക്കട്ടെ, സമയം കിട്ടുകയാണെങ്കിൽ വരുമ്പോൾ. എനിക്ക് സമയം കിട്ടണില്ല, കുറച്ച് തിരക്കിലായിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.